ഏകനായിരിക്കുന്ന നേരത്തു ഞാനെന്റെ ഓർമ്മതൻ ചെപ്പു തുറക്കാൻ ശ്രമിക്കവേ, ഏകനായിരിക്കുന്ന നേരത്തു ഞാനെന്റെ ഓർമ്മതൻ ചെപ്പു തുറക്കാൻ ശ്രമിക്കവേ, ഓടിയെത്തുന്നു മനസ്സിൽ ബാല്യവും കൗമാരവും. ബാല്യത്തിലോർക്കുവാനൊന്നുമില്ലെങ്കിലും ഓർക്കുന്നു ഞാൻ എന്റെ ബാല്യകാല സഖിയെ. ബാല്യത്തിലോർക്കുവാനൊന്നുമില്ലെങ്കിലും ഓർക്കുന്നു ഞാൻ എന്റെ ബാല്യകാല സഖിയെ. ബാല്യത്തിൽ തന്നെ വിധി കവർന്നെടുത്തെങ്കിലും സ്വർഗത്തിരുന്നെല്ലാം നോക്കി കാണുന്നുണ്ടാകും. കൗമാരപ്രായത്തിൽ ഞാൻ കുറിച്ചിട്ട വരികളെ തേടിയലയുകയാണുമിന്നുമീ ഞാൻ. വർഷങ്ങളേറെ കഴിഞ്ഞതു കൊണ്ടാകാം ഓർത്തെടുക്കുവാൻ കഷ്ടപ്പെടുന്നതെങ്ങിനെ. ഓർത്തുപോവുകയാണിന്നും ഞാൻ നമ്മുടെ സുന്ദരമായൊരു കലാലയ ജീവിതം. ഓർത്തു രസിക്കുവാൻ, ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരുപാട് ഓർമ്മകൾ നൽകിയ ആ കലാലയ ജീവിതം. കലാലയ ജീവിതം കഴിഞ്ഞു പോരുന്ന സമയത്തു പലവട്ടം ചിന്തിച്ചു തോറ്റു കിടന്ന് ജയിച്ചാൽ മതിയായിരുന്നെന്ന്. അപ്പോൾ അത്രയും കാലം കൂടുതൽ കലാലയ ജീവിതം ആസ്വദിക്കാമായിരുന്നെന്ന്. കാലത്തിൻ ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളും അതിനൊത്തു യാത്ര ചെയ്യേണ്ടവർ. കാലത്തിൻ ചക്രം തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളും അതിനൊത്ത് യാത്ര ചെയ്യേണ്ടവർ.